തിരുവനന്തപുരം മലയിൻകീഴ് ജംഗ്ഷനെത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇടത്തോട്ട് കാണുന്ന വഴി ട്രഷറി റോഡ്, നമ്മുടെ സബ് ട്രഷറി ഓഫീസ് ഇരിക്കുന്ന ആ ഒരു വഴിയാണ് കേട്ടോ. നമ്മുടെ മെയിൻ റോഡിൽ നിന്ന് ഏകദേശം മലയിൻകീഴ് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 3/4 കിലോമീറ്റർ അകത്തേക്ക് വരുമ്പോൾ നമുക്കിവിടെ കുറച്ച് ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നും പറ്റി നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് നേരിട്ട് ഓണറുമായിട്ട് ഡീൽ ചെയ്യാം. ടോട്ടലായിട്ട് 26 സെൻറ്റ് സ്ഥലമാണുള്ളത് കേട്ടോ. ഇതേ അതിൻ്റെ ഫ്രണ്ടിലുള്ള വഴി കൊടുത്തിരിക്കുന്ന നോക്കി, എനിക്ക് തോന്നുന്നത് ഈ ഒരു ഫ്രണ്ടേജ് ഏകദേശം ഒരു 6 മീറ്ററിനടുപ്പിച്ചിട്ട് വഴി ഫ്രണ്ടേജ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അകത്തേക്കായാലും നമുക്ക് രണ്ട് കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാവുന്ന രീതിയിൽ ഇതാ ഇവിടെ എല്ലാം വീതിയുണ്ട്. നമുക്ക് ഈ 26 സെൻറ്റിനെ 5 പ്ലോട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതല്ല, നിങ്ങൾക്ക് മൊത്തമായിട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും ചെയ്യാം. ഇപ്പോൾ ഹൗസ് പ്ലോട്ടുകളൊക്കെ അല്ലെങ്കിൽ വില്ല പ്രോജക്ട്സ് ഒക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. കാരണം ഈ പ്ലോട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേസ്റ്റേജ് പോകത്തില്ല. സാധാരണ നമ്മളൊരു വലിയ പ്ലോട്ട് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് നിന്ന് വഴിയൊക്കെ ഇട്ട് വരുമ്പോൾ സ്ഥലം കുറേ അധികം നമുക്ക് ഇതായിട്ട് പോകും, സ്ഥലത്തിൻ്റെ ഇത് ലോസ് വരും വഴിയുടെ ഇതിൽ. പക്ഷേ ഇതിലാണെങ്കിൽ ആ ഒരു പ്രശ്നം വരത്തില്ല. വഴി നമുക്ക് ഓൾറെഡി ഇതാ ഈ സൈഡിൽ ഫോം ചെയ്തിട്ടിട്ടുണ്ട്. അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നീളം വാക്കിനാണ് നമ്മുടെ വസ്തു കിടക്കുന്നത്. ഇതിലെ ഏറ്റവും ഫ്രണ്ട് പ്രോപ്പർട്ടിക്ക് നമുക്ക് ഈ ഒരു റോഡ് ഫ്രണ്ടേജും കിട്ടുന്നുണ്ടാവും. പക്ഷേ അത് കുറച്ച് പൊങ്ങിയിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വഴി നമുക്ക് നല്ല രീതിയിൽ ആക്സസ് ഉണ്ട്. ഇതിന് നമുക്ക് ഉദ്ദേശിക്കുന്ന വില മൊത്തത്തിൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഒരു സെൻറ്റിന് 5 ലക്ഷം രൂപയും ഇനി പ്ലോട്ടുകളായിട്ടാണെങ്കിൽ ഒരു സെൻറ്റിന് 5.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഈ പ്ലോട്ടിൻ്റെ സ്കെച്ച് നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഞാൻ ഓവർലേയിൽ ഇട്ടേക്കാം. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ സ്കെച്ച് അതിൽ ഏത് പ്ലോട്ട് വേണമെന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതാണ്. ഇതിനുദ്ദേശിക്കുന്ന വില മൊത്തത്തിൽ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സെൻറ്റിന് 5 ലക്ഷം രൂപയും ചെറിയ ചെറിയ പ്ലോട്ടുകളായിട്ട്, അതായത് ഒരു 5 സെൻറ്റ് 5.5 സെൻറ്റ് ആ രീതിയിൽ നമുക്ക് പ്ലോട്ടുകളായിട്ട് കിട്ടുന്നുണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉദ്ദേശിക്കുന്ന വില 5.5 ലക്ഷം രൂപയാണ്. നല്ലൊരു അടിപൊളി ലൊക്കേഷനാണ്. മലയിൻകീഴ് എന്ന് പറയുന്നത് നമുക്കൊരു ടൗൺ ആണെന്ന് പറയാം കേട്ടോ. നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോൾ പേയാട് കഴിഞ്ഞ് തച്ചോട്ടുകാവ് കഴിഞ്ഞ് അത് കഴിഞ്ഞ് മലയിൻകീഴ് നമുക്ക് സിറ്റിയിൽ നിന്നൊക്കെ പെട്ടെന്ന് എത്താൻ പറ്റുന്ന സ്ഥലമാണ്. അതുപോലെ ഇവിടെ നിന്ന് നമുക്ക് പാപ്പനംകോട് ഈസി ആയിട്ട് കയറാം. നമ്മുടെ ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ റോഡില്ലേ, ഈ റോഡ് ചെന്ന് കയറുന്നത് തച്ചോട്ടുകാവ് നിന്ന് അന്തിയൂർക്കോണം പോകുന്ന വഴി, ആ റോഡിലാണ് നമുക്ക് ഈ ഒരു റോഡ് ചെന്ന് കണക്റ്റ് ആവുന്നത്. അപ്പോൾ ആ രീതിയിലെല്ലാം നല്ല കണക്ടിവിറ്റി ഉള്ള ഒരു ഏരിയയാണ്. പിന്നെ മലയിൻകീഴിൻ്റെ വേറൊരു പ്രത്യേകത, നമ്മുടെ വിഴിഞ്ഞം നാവായിക്കുളം റിംഗ് റോഡൊക്കെ വരുമ്പോൾ ഈ മലയിൻകീഴ് ഈ ഒരു സോണെന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ ഡെവലപ്മെൻറ്റ് സോണാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ബേസ് ചെയ്ത് നമുക്ക് ഒത്തിരിയധികം ഇൻവെസ്റ്റ്മെൻറ്റ്സ് നടക്കുന്നുണ്ടാവും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 5 വർഷമൊക്കെ കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഈ പറഞ്ഞ വിലയ്ക്കൊന്നും ഈ ഒരു ഏരിയയിൽ സ്ഥലമൊന്നും വാങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ ആ രീതിയിലൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നോക്കിയിടാൻ പറ്റിയ പ്ലോട്ടാണ്. കരഭൂമിയാണ്. ഇതാ ഇവിടെ വീടൊക്കെ ഉണ്ട് കേട്ടോ. ദേ ഈ കാണുന്നത് ഓണറിൻ്റെ തന്നെ വീടാണ്. നിങ്ങൾക്ക് ഇവിടെ നേരിട്ട് വിസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പുള്ളിയായിട്ട് തന്നെ നേരിട്ട് ഡീൽ ചെയ്യാം കേട്ടോ. എന്തായാലും ഞാൻ പുള്ളിക്കാരൻ്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിക്കോ, പെട്ടെന്ന് വാങ്ങിക്കോ.